അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. Badarin theeramത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, ജീവിതത്തിൽ മരണം അത് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യമാണ്. എന്നാൽ നമ്മളിന്ന് മരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇത് ഓതിയാൽ ഒരിക്കലും ആ മനുഷ്യൻ മരണപ്പെടില്ല, അങ്ങനെയുള്ള ഒരു അത്ഭുതകരമായ ആയത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുക. അതുമാത്രമല്ല, മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്ന, ജീവിതത്തിന്റെ എത്ര വലിയ പ്രയാസങ്ങളും മഞ്ഞുരുകുന്നത് പോലെ ഉരുക്കിക്കളയാൻ കഴിയുന്ന ഏറ്റവും അത്യത്ഭുതങ്ങളുടെ മഹാത്ഭുതം നിറഞ്ഞ ഒരു ആയത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആൻ എല്ലാത്തിനും സൊല്യൂഷനാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ ഖുർആനിലെ ഓരോ ആയത്തിനും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കുക, ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ചേർത്തു പിടിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പിടിവള്ളിയായ മഴവെള്ളപ്പാച്ചിലിൽ വെള്ളത്തിൽ മുങ്ങിച്ചാകുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു നാര് കിട്ടിയാലും അവനത് വലിയ ഉപയോഗമാണ്, വലിയ രക്ഷ പ്രാപിക്കലാണ്. അങ്ങനെയുള്ള ആയത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യക്റുഹു ഇബ്നു ആദം, ആദം സന്തതികൾ രണ്ട് കാര്യങ്ങൾ വെറുക്കും. ഒന്നാമത്തത് ഖില്ലത്തുൽ മാൽ, സമ്പത്ത് കുറഞ്ഞിരിക്കലാണ്. മറ്റൊന്നൽ മൗത്ത്, മരണം. മരണം നമുക്ക് വലിയ പേടിയാണ്, അല്ലെങ്കിൽ മരിക്കാൻ നമുക്കൊരിക്കലും ഇഷ്ടമല്ല. എത്ര കൊല്ലം ജീവിക്കും അത്ര കൊല്ലം ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ, രാവിലെ ഒരാൾ ഓതിയാൽ വൈകുന്നേരം വരെ അദ്ദേഹം മരിക്കൂല. വൈകുന്നേരം ഓതിയ രാവിലെ വരെ അദ്ദേഹം മരിക്കൂല. മരണത്തിന് മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഖുർആൻ അതിന് മരുന്നുണ്ട്. ഈ പറയുന്ന ആയത്തുകൾ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾ അന്നത്തെ ദിവസം നിങ്ങൾ മരിക്കില്ല, അത് ഉറപ്പാണ്. മഹാരഥന്മാർ മുജറബായി കണ്ടെത്തിയ അമലാണ്. അപ്പൊ നിങ്ങൾ ഓതി ഉസ്താദ്, അങ്ങനെയാണെങ്കിൽ ഈ മരിച്ചവർക്കൊക്കെ ഇതങ്ങ് ഓതിയാൽ പോലെ എത്രയോ മഹാന്മാരുണ്ട്. എന്നാൽ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ പറയാണ്, ഇതങ്ങ് പതിവാക്കിയേക്കുക. പക്ഷേ അള്ളാഹു അവൻ്റെ ആയുസ് കൊടുത്താൽ ആയുസ് എടുക്കുന്ന സമയം ഓതാൻ ചിലപ്പം മറന്നു പോകാറുണ്ട്. ഇതാണ് അതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക. എന്തു തന്നെയായാലും ഇതൊന്ന് മുറുകെ പിടിക്കാൻ ഇൻഷാ അള്ളാ. ആ പരിശുദ്ധമായ ആയത്തിന്റെ മഹത്വവും മഹാത്മ്യവും നമ്മൾ പറയാൻ പോവാണ്. ഏതാണ് ആയത്തെന്നറിയാം നമുക്ക്? ഇത് പറയുമ്പോഴേ നമുക്ക് ഏതാണെന്ന് മനസ്സിലായി കാണും. പരിശുദ്ധമായ സൂറത്തു തൗബ, സൂറത്ത് തൗബയുടെ സുന്ദരമായ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ഏതാണ് ആയത്ത്? എൻ്റെ പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുന്നതാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. സൂറത്ത് തൗബയുടെ അവസാന രണ്ടായത്തുകൾ. ഈ ആയത്ത് നമുക്ക് ഓതിയ എന്താ നമുക്ക് കിട്ടുന്ന നേട്ടമെന്ന് കേട്ടോളിൻ. ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് വമ്പൻ നേട്ടങ്ങളാണ് ലഖദ് ജാഅക്കും എന്ന് പറയുന്ന ഈ രണ്ട് ആയത്തുകൾ നമ്മൾ ഓതിയാൽ അള്ളാഹു നമുക്ക് തരുന്നത് എന്ന് മഹാരഥന്മാർ എഴുതി വെച്ചിരിക്കുകയാണ്. ഒന്നാമത്തത്, ഇത് പതിവാക്കുന്ന ആളുകൾക്കിടയിലും അള്ളാഹ്ക്കിടയിലും ഇബ്ലീസിന്റെ ഷർറുണ്ടാവൂല. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാ? ഖുർആൻ പറഞ്ഞത് ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. വലിയ ശത്രു അത് ഇബ്ലീസാണ്. അള്ളാഹിൽ നിന്ന് അകറ്റുന്ന, സ്വർഗത്തിൽ നിന്ന് അകറ്റുന്ന, നരകത്തിലേക്ക് അടുപ്പിക്കുന്നവനാണ് ഇബ്ലീസ്. ആ ഈ ആയത്ത് പതിവാക്കുന്നവർക്ക് ഇബ്ലീസിന്റെ ഒരു കുതന്ത്രങ്ങളും നമ്മൾക്ക് ഏക്കൂല. അവന് നമുക്ക് വ്യതിചലിക്കാൻ, നമ്മളെ ഒന്നും മാറ്റി നിർത്താൻ അവന് കഴിയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്ലീസിൽ നിന്ന് സംരക്ഷണ കവചം കിട്ടാൻ ഈ ആയത്തുകൾ മതി. ഒന്നാമത്തെ ഏറ്റവും വലിയ മഹത്വം അത് തന്നെയാണല്ലോ. ഇബ്ലീസാണല്ലോ നമ്മൾ വഴിതെറ്റിക്കുക. അതിനിതാ തടയിടാൻ ഈ ആയത്ത് മതിയാകുമെന്ന് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ചേർത്ത് പഠിക്കണം. നമ്മളൊക്കെ മൻഗൂസ് മൗലൂദ് ഓതുന്നവരാണ്. മൻഗൂസ് മൗലൂദ് ഓതുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഹിക്കായത്തിൽ തന്നെ ഈ ആയത്ത് ഓതുന്നുണ്ട്. എന്തേ കാരണം? നമ്മൾ ചിലപ്പോൾ വേഗതയിൽ ഓതിപ്പോകുന്നവർക്ക്, അല്ലെങ്കിൽ ആദ്യവും അവസാനവും നമ്മൾ ചില മജ്‌ലിസുകൾ പാരായണം ചെയ്യും. അങ്ങനെയാണെങ്കിൽ പോലും അത് നഷ്ടപ്പെട്ടു പോകരുതെന്ന് കരുതിയാണ് ഒന്നാമത്തെ ഹിക്കായത്തിൽ അത് കൊടുത്തത് എന്നാണ്. അത്രയ്ക്ക് മഹത്വമാണതിന്. മങ്കൂസ് മൗലൂദിന്റെ ഒന്നാമത്തെ ഹിക്കായത്തിൽ തന്നെ കൊടുക്കാൻ കാരണം ഒരു ഹിക്കായത്ത് മാത്രം ഓതുന്നവർക്ക് പോലും ഈ ആയത്തിന്റെ മഹത്വം നഷ്ടമാകരുത് എന്ന് കരുതിയാണ് മഹാരഥന്മാർ അതിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അത്രയും മഹത്വം. മൂന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് സാധാരണ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ദിക്ർ ചൊല്ലണം. ആ ദിക്റിന് ശേഷം തൻ്റെ വലതു കൈ തൻ്റെ മൂർധാവിലേക്ക് വെച്ചുകൊണ്ട് ഒരു തവണ ഈ ലഖദ് ജാഅക്കും എന്ന് പറയുന്ന ഈ രണ്ടായത്ത് നിങ്ങൾ ഓതിയാൽ, സൂറത്തു തൗബയുടെ അവസാനത്തെ ആയത്ത് ഓതിയാൽ, എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ മടങ്ങി വരുന്നത് വരെ നിങ്ങൾക്ക് മരണം സംഭവിക്കൂല. യാത്രയിൽ നിങ്ങൾക്ക് മരണം സംഭവിക്കൂല. മരണത്തിൽ നിന്ന് ഒരു കവചം അള്ളാഹു ഇട്ടുതരും. സുരക്ഷിതമായി നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയെത്തും. ലാ ശക്ക ഫീഹി എന്ന് മഹാരഥന്മാർ. ഒരു തവണ നമ്മൾ കൈവച്ചിട്ട് ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന ആ രണ്ടായത്തുകൾ നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് മരണം സംഭവിക്കൂല. നാലാമത്തെ മഹത്വം, നാലാമത്തെ, നമ്മളൊക്കെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോകും. നമ്മുടെ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ കൂട്ടുകാരൊക്കെ ഇന്റർവ്യൂവിലോ പരീക്ഷയ്ക്കോ ജോലി തേടിയോ ഒക്കെ നിങ്ങൾ പോകുന്നവരാണെങ്കിൽ പോകുന്നതിന് മുമ്പ് ഒരു അൻപത് തവണ ഇത് പാരായണം ചെയ്യണം. ഈ സൂറത്ത് തൗബയുടെ അവസാന രണ്ടായത്ത് അൻപത് തവണ നിങ്ങൾ പാരായണം ചെയ്താൽ ഏതൊന്നുദ്ദേശിച്ചിട്ടാണോ പോയത് അതില്ലാതെ അവൻ മടങ്ങി വരില്ല എന്ന് മഹാരഥന്മാർ. ഏതൊരു ഇന്റർവ്യൂവിനാണോ പോയത്, ഏതൊരു എക്സാമിനാണോ പോയത്, അതിന്റെ വിജയം കണ്ടിട്ടല്ലാതെ അവൻ മടങ്ങി വരില്ല എന്ന് മഹാരഥന്മാർ. പ്രത്യേകം അതിനെ പറയുന്നത് ഒളു ശരീരത്തിലുണ്ടായിരിക്കണം എന്നാണ്. ഈ കാര്യം പറയുമ്പോൾ അതിന് അവിടെ കാണാം, ഒളു ശരീരത്തിലുണ്ടായതിനോടുകൂടെ അൻപത് തവണ ആ ഉദ്ദേശം മനസ്സിൽ കരുതി നിങ്ങൾ പാരായണം ചെയ്താൽ അതില്ലാതെ നിങ്ങൾ മടങ്ങി വരില്ല എന്ന് നമുക്ക് കാണാം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മ അമൽ ചെയ്യാൻ ബാക്കി തരട്ടെ. ഏത് പരീക്ഷയും വിജയിക്കാൻ ഇത് കഴിയുമെന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അതുപോലെ അഞ്ചാമത് മഹാരഥന്മാർ പറയാം, നമ്മൾ ഉറക്കപ്പായിലേക്ക് കടന്നു, ഉറങ്ങാൻ വേണ്ടി വരുമല്ലോ. ഉറങ്ങുമ്പോൾ നമ്മൾ സാധാരണ ആയത്തുൽ കുർസിയും അതും ഇതൊക്കെ നമ്മൾ ഓതും, ഓതാനുള്ള ദിക്റുകളൊക്കെ ഓതും. അതിൻ്റെ കൂട്ടത്തിൽ ഈ സൂറത്തു തൗബയുടെ അവസാന രണ്ടായത്തുകൾ നിങ്ങൾ പാരായണം ചെയ്താൽ, എത്ര വട്ടം? പതിനൊന്ന് വട്ടം നിങ്ങൾ പാരായണം ചെയ്താൽ, ഉറങ്ങാൻ വേണ്ടി വരുമ്പോൾ പതിനൊന്ന് വട്ടം നിങ്ങൾ പാരായണം ചെയ്താൽ സുബഹി വരെ ഒരു ഇഴജന്തുക്കളുടെയോ ഒരു ശത്രുക്കളുടെയോ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങളുടെയോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സ്വസ്ഥമായി സമാധാനത്തോടെ അങ്ങ് ഉറങ്ങാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. ഉറക്കത്തിൽ ഒരു ബുദ്ധിമുട്ടുള്ള തരൂല. പതിനൊന്ന് വട്ടം നിങ്ങൾ പാരായണം ചെയ്തിട്ട് കിടന്നാൽ. ഉറക്കമില്ലാതെ ജനങ്ങളിന്ന് വല്ലാതെ ബുദ്ധിമുട്ടാണ്. ഇത് ഓതിക്കോളിൻ, പതിനൊന്ന് വട്ടം നിങ്ങൾ ഓതിയിട്ട് കിടക്കിൻ, നിങ്ങൾക്ക് ഉറക്കത്തിൽ ഒരു ബുദ്ധിമുട്ടും വരില്ല എന്ന് മഹാരഥന്മാർ. അതുപോലെ ഓരോ നിസ്കാര ശേഷവും ഇത് പതിവാക്കുന്നവർക്ക്, ഒരു തവണ വെച്ച് പതിവാക്കുന്നവർക്ക് മഹത്വം കേട്ടോളിൻ. ആറാമത് പറയാണ്, ആറാമത്തെ മഹത്വം, ഒരാൾ സുബഹി നിസ്കാരം കഴിഞ്ഞു, സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇതൊരു വട്ടം എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ് ഒരു വട്ടം പതിവാക്കിയാൽ അവൻ മരിക്കുന്നതിന് മുമ്പ് അവന്റെ സ്വർഗത്തിലെ ഇരിപ്പിടം കാണാതെ അവൻ മരിക്കൂല. സുബഹി നിസ്കാരം കഴിഞ്ഞ് എല്ലാ സുബഹിക്ക് ശേഷം ഒരു വട്ടം ഓതിയ അവൻ മരിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിൽ അവന്റെ ഇരിപ്പിടം അവൻ കണ്ടിട്ടേ മരിക്കൂ എന്ന് മഹാരഥന്മാർ. ഇനിയിപ്പോ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിലോ, സുബഹി കഴിഞ്ഞ് ഓതി, ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് അവൻ ഓതിയാൽ അവന്റെ കൽബിനെ അള്ളാഹു ജീവൻ നൽകും, കൽബിൽ അള്ളാഹു സംരക്ഷണം കൊടുക്കും, അവന്റെ കൽബിൽ അള്ളയല്ലാത്തൊരു ചിന്തയുണ്ടാകൂല എന്ന് മഹാരഥന്മാർ. ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ, ഒരു തവണ ഓതിയാൽ മഹത്വമായി പറയണേ, ഒറ്റ തവണ ഓതിയ ളുഹർ കഴിഞ്ഞ് ഓതിയ അല്ല എന്ന ചിന്ത മാത്രമേ കൽബിലുണ്ടാകുള്ളൂ. ഇനി ഒരാൾ അസ്ർ നിസ്കാരം കഴിഞ്ഞ് ഓതുവാണ്. എൻ്റെ പ്രിയമുള്ളവരെ, എട്ടാമത്തെ മഹത്വം, അസ്ർ നിസ്കാരം കഴിഞ്ഞ ഒരാൾ പതിവാക്കിയാൽ പെടുങ്ങനെയുള്ള മരണം. ഇന്ന് നമ്മൾ കിടന്നുറങ്ങുന്നു, ഭാര്യയും ഭർത്താവ് ഒരുമിച്ച് കട്ടിലിൽ കിടക്കുന്നു, നേരം വെളുത്ത് ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നു, ഭർത്താവ് ഭാര്യ വിളിക്കുന്നു, ആരെ ഒരാൾ വിളിക്കുമ്പോൾ ഒരാൾ എഴുന്നേൽക്കുന്നില്ല. ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, ഡോക്ടർമാർ വിധി എഴുതും സൈലന്റ് അറ്റാക്ക്, പെടുങ്ങനെയുള്ള മരണം. ഇരുന്ന ഇരിപ്പിൽ മരണപ്പെടുക, കിടന്ന കിടപ്പിൽ മരണപ്പെടുക, നടക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുക, പെടുങ്ങനെയുള്ള മരണം അധികരിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ അസ്ർ നമസ്കാരം കഴിഞ്ഞ് ഈ ആയത്തിനെ നിങ്ങൾ പതിവാക്കിയാൽ പെടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹുവിന് സംരക്ഷണം കൊടുക്കും. മാഷാ അല്ലാഹ്. ഒൻപതാമത് പറയാണ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഒരാൾ പതിവാക്കിയാലേ അവൻ അള്ളാഹു നേരായ പാത. നമ്മൾ ഫാത്തിഹയിൽ എപ്പോഴും ദിനം അഞ്ചു നേരം നിസ്കാരത്തെ നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാത ഞങ്ങളെ നിർത്തണേ അല്ലാഹ് എന്നാണ്. ആ പാതയിൽ നിന്ന് അണുവിട അള്ളാഹു അവനെ അകറ്റൂല. എത്ര പ്രശ്നങ്ങൾ വന്നാൽ ഈമാൻ പതറിപ്പോകൂല, നേരായ പാതയിൽ ഉറച്ചു നിൽക്കുമെന്നാണ് മഹാരഥന്മാർ. പത്താമത് പറയാണ്, ഇശാ നിസ്കാരം കഴിഞ്ഞ ഒരാൾ പതിവാക്കിയാൽ, ഇശാ നിസ്കാരം കഴിഞ്ഞ് ഒരു തവണ ഒരാൾ ഓതിയാൽ അവന് വൻ ദോഷങ്ങളെ തൊട്ട് അള്ളാഹു പുറത്തു കൊടുക്കുകയും വൻ ദോഷങ്ങളെ തൊട്ട് അവന് കാവൽ കൊടുക്കുകയും ചെയ്യും. വൻ ദോഷ കാവൽ അവൻ അള്ളാഹു കൊടുക്കുമെന്നാണ്. പാപങ്ങളെ തൊട്ടൊരു കവചം അള്ളാഹു അവന് ഇശാ നമസ്കാരം കഴിഞ്ഞ് ഒരു തവണ പതിവാക്കി അള്ളാഹു കൊടുക്കും. ഇത് ഫർദ് നിസ്കാര ശേഷമാണ്. ഇനി പതിനൊന്നാമത് പറഞ്ഞു, ഒരാൾ സുന്നത്ത് നിസ്കാര ശേഷം ഇത് പതിവാക്കാണ്. സുബൈക്കും ദുഹറിനും അസറിനും മഗ്‌രിബിനും ശേഷമുള്ളതൊക്കെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം ഈ ആയത്തിനെ പതിവാക്കിയാൽ അവൻ ഈ ഹലാവത്തുൽ ഈമാൻ, ഈമാന്റെ മാധുര്യം അള്ളാഹു ഇട്ടുകൊടുക്കും. ഈമാൻ അവൻ രുചിച്ചറിയാൻ തുടങ്ങും. ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുമെന്ന് മഹാരഥന്മാർ പറയാണ്. അതുപോലെ പന്ത്രണ്ടാമത് പറഞ്ഞു, ഒരാള് സൂര്യൻ ഉദിക്കുന്ന സമയത്തും അസ്തമിക്കുന്ന സമയത്തും, അതായത് സുബഹി കഴിഞ്ഞും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടും ആരെങ്കിലും പതിവാക്കിയാൽ എല്ലാ ശുറൂറാത്തിൽ നിന്നും അവന് സംരക്ഷണമാണ്. എല്ലാ ശർറ് മുസീബത്തും അവൻ അവന്റെ അടുക്കലേക്ക് ഓടിയെടുക്കുമ്പോൾ അള്ളാഹു ഒരു കവചം, ഒരു വലയം തീർത്തിട്ടുണ്ട്. അത് അതിനെ ഭേദിക്കാൻ അതിന് കഴിയൂല എന്ന് മഹാരഥന്മാര് പറയാണ്. സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, അതുപോലെ പതിമൂന്നാമത് എന്താ മഹത്വം എന്നറിയോ? നമ്മുടെ ശരീരത്തിൽ തേള് കടിച്ചാൽ തേള് കടിച്ചാൽ തേള് കടിച്ചാൽ ഈ പരിശുദ്ധമായ ആയത്തിന് അറുപത്തിയാറ് വട്ടം ഓതുക. അറുപത്താറ് വട്ടം ഓതി അതിലേക്ക് ഊതിയാൽ അള്ളാഹു ഉടനടി ശിഫാ കൊടുക്കുമെന്ന് മഹാരഥന്മാർ. ഈ ആയത്തുകളെ, ഈ രണ്ട് തൗബയുടെ അവസാന രണ്ടായത്തുകൾ അറുപത്താറ് തവണ ഓതിയിട്ട് ആ കടിച്ച ഭാഗത്തേക്ക് ഊതിയാൽ അള്ളാഹു ശമനം കൊടുക്കുമെന്ന് മഹാരഥന്മാർ പറയാണ്. ഇനി അതല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് മുത്തുനബി ഒന്ന് സ്വപ്നം കാണുക എന്നുള്ളത്. എന്നാൽ പതിനാലാമത് മഹാരഥന്മാർ പറയാണ്, ഈ ആയത്തിന് തൊണ്ണൂറ്റിയൊൻപത് തവണ ദിവസവും പതിവാക്കിയാൽ, എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് തവണ പതിവാക്കി, മുടക്കയില്ല. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് മദീനയുടെ മണവാളൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കനവിലും നിലവിലും കടന്നു വരുമെന്ന് മഹാരഥന്മാർ. എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് തവണ പതിവാക്കി നോക്കി മുത്തുനബിയെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാമെന്ന് മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ പറയാണ്. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, പതിനഞ്ചാമതായി മഹാരഥന്മാർ എഴുതി വെക്കുന്നു, നമ്മുടെ മുന്നിലേക്ക് ഭക്ഷണം വരികയാണ്. ഭക്ഷണം വരുമ്പോൾ നമ്മൾ ബിസ്മില്ലാ റഹ്മാൻ റഹീം പറഞ്ഞ് കഴിക്കും. ആ ഭക്ഷണം മുന്നിൽ വരുമ്പോൾ ഒരു വട്ടം ഭക്ഷണം മുന്നിലിരിക്കുമ്പോൾ നമ്മൾ ഒരു വട്ടം ഈ തൗബയുടെ അവസാന രണ്ടായത്ത് ഓതിയിട്ട് കഴിച്ചാൽ ഫുഡ് പോയിസൺ നമുക്കുണ്ടാവൂല. ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരിടങ്ങേറ് നമുക്കുണ്ടാകൂല.
ഇന്ന് ഫാസ്റ്റ് ഫുഡുകളുടെ ഭക്ഷണ ക്രമീകരണത്തിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന കാലാണ്. ഒരുപാട് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്ന കാലാണ്. അതിനൊക്കെ പരിഹാരം ഈ ആയത്തുകൾ നിങ്ങൾ ഓതിയിട്ട് കഴിക്കിൻ, അള്ളാഹു ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു മുസീബത്ത് നിങ്ങൾക്ക് തരൂല. പതിനാറാമത്തത്, ഒരുപാട് ഗർഭവതികളുണ്ട്. ഗർഭവതികൾ ഈ ആയത്തുകളെ പതിവാക്കിയാൽ സുഖപ്രസവം കുഞ്ഞിന് സുരക്ഷിതത്വവും അള്ള കൊടുക്കുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. യാഫി ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ പറയാണ്, ഗർഭകാലത്ത് ഇത് ഒരുപാട് പതിവാക്കി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരൂല. അതുപോലെ പതിനേഴാമത് മഹാരഥന്മാർ പറയാണ്, വ്യാഴാഴ്ച രാത്രി, അതായത് വെള്ളിയാഴ്ച രാവിൽ പതിനൊന്ന് വട്ടം മഗ്‌രിബ് നിസ്കാര ശേഷം നിങ്ങൾ ഇത് ഓതിയാൽ, എല്ലാ വ്യാഴാഴ്ച ശേഷവും വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവിൽ പതിനൊന്ന് വട്ടം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ സിഹിർ, കണ്ണീർ, കരിനാക്ക് അങ്ങനെ തുടങ്ങിയുള്ള വിളിദോഷങ്ങൾ ഇതൊന്നും അവന് അടുത്ത വ്യാഴാഴ്ച വരെ ഏക്കൂല. ഒരു വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവിൽ പതിനൊന്ന് വട്ടം ഓതി ശരീരത്തിൽ ഊതിയാൽ അടുത്ത വെള്ളിയാഴ്ച രാത്രി വരെ സിഹിർ, കണ്ണീർ, കരിനാക്ക്, വെളിദോഷം ഇങ്ങനെ ഒന്നും അവനുണ്ടാകൂല. സുബ്ഹാനല്ലാഹ്. എത്ര വലിയ പവർഫുൾ നോക്കിയേ, എത്ര വലിയ പവർഫുള്ളായ ആയത്തുകളെ നോക്കിയേ. അതുപോലെ ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞു, ആ വെള്ളിയാഴ്ച അസ്ർ നിസ്കാരത്തെ, അതായത് ജുമഅയ്ക്ക് ശേഷവും അസറിന് മുമ്പും ഒരാൾ തൊണ്ണൂറ്റി ഒൻപത് വട്ടം ഈ ആയത്തുകളെ പതിവാക്കിയാൽ അവന് ഒരാഴ്ച ഹലാലായ റിസ്ഖല്ലാത്തതൊന്നും അള്ള കൊടുക്കൂല. ഹറാമിന്റെ ഒരു തരി ഭക്ഷണം അവന്റെ ജീവിതത്തിലേക്ക് അള്ള കൊടുക്കൂല. കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ വമ്പൻ ലാഭം അള്ള കൊടുക്കുമെന്നാണ്. വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം മുതൽ അസറിന് മുമ്പ് വരെ ഓതിയ വമ്പൻ നേട്ടം അള്ള കൊടുക്കും. സുബ്ഹാനല്ലാഹ്. ഇനി അത് മാത്രമല്ല, പത്തൊൻപതാമതായി മഹാരഥന്മാർ പറയാണ്, എല്ലാ ദിവസവും ഒരു മനുഷ്യൻ നാൽപ്പത്തൊന്ന് വട്ടം പതിവാക്കാണ്. നിശ്ചിത എണ്ണമൊന്നുമില്ല, എല്ലാ ദിവസവും നാൽപ്പത്തൊന്ന് വട്ടം നാൽപ്പത്തൊന്ന് വട്ടം പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ കവാടം അള്ള തുറന്നു കൊടുക്കും. അതെന്താണെന്ന് മഹാരഥ പറയുന്നില്ല. ഈ അവൻ ഇറങ്ങുന്ന മേഖലകൾ മുഴുവനും ആളുകൾ അത്ഭുതപ്പെട്ടു പോകുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല, ഇരുപതാമതായി പറയുന്ന സമ്പത്ത് ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന സമയം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി ഉമ്മമാർ സഹോദരന്മാർ ആഭരണങ്ങളൊക്കെ ഊരി വെക്കാറുണ്ട്. അത് ഊരി വെക്കുമ്പോൾ ഈ ഒരു ആയത്തോതി അവിടെ ഊരി ഊരി വെക്കും. ഊരി വെക്കുമ്പോൾ അത് നഷ്ടപ്പെടൂല. സ്വർണ്ണം ഇട്ടുകൊണ്ട് പോകും, ഇട്ടുകൊണ്ട് വന്നിട്ട് ഊരി നമ്മളെ ലോക്കറിലോ അലമാരിയിലോ പേഴ്സിലോ എവിടെയൊക്കെ ഇട്ട് വെക്കും. ഇത് ഇട്ട് വെക്കുമ്പോൾ ഈ ആയത്തുകളെ ഓതിയിട്ട് അതവിടെ വെക്കുക, അവിടെ ഉണ്ടാകും, അത് നഷ്ടപ്പെട്ടു പോകൂല എന്ന് മഹാരഥന്മാർ. സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇരുപത്തൊന്നാമതായി മഹാരഥന്മാർ പറയുന്നു, ഇത് നിസ്കാരശേഷം ഏഴ് തവണ പതിവാക്കിയാൽ, എല്ലാ ഫർദ് നിസ്കാര ശേഷവും അവൻ ഏഴ് വട്ടം പതിവാക്കിയാൽ ഏഴ് നേട്ടം അവന് കിട്ടുമെന്നാണ്. ഒന്നാമതായി അവന് പറഞ്ഞത് അവൻ ആരോഗ്യവാനാകും, രോഗങ്ങളൊന്നും ഉണ്ടാവൂല. രണ്ടാമത്, ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരില്ല.
മൂന്നാമത്തത്, അവനെ നിന്ദ്യൻ പോലും, അവൻ്റെ ശത്രുക്കൾ പോലും അവൻ അംഗീകരിക്കും. ശത്രു അവനെ കുറ്റം പറയുന്നവർ അവൻ്റെ ശത്രുക്കൾ പോലും അവൻ അംഗീകരിക്കുമെന്നാണ്. നാലാമത്, ഇറങ്ങുന്ന വഴി മുഴുവനും അള്ളാഹു വിജയം കൊടുക്കും. അഞ്ചാമത്, അവൻ്റെ കടങ്ങൾ അള്ളാഹ് വീട്ടി കൊടുക്കും. ആറാമത്, ജയിലിൽ കിടക്കുന്നവനാണോ പതിവാക്കിക്കോ, ഉടൻ മോചനം ലഭിക്കും. ഏഴാമത്, അവൻ അള്ളാഹു എല്ലാ വഴികളും തുറന്നു കൊടുക്കും. ഈ ഏഴ് നേട്ടങ്ങൾ ഏഴ് തവണ ഫർദ് നിസ്കാര ശേഷം ഓതിയാൽ അള്ളാഹു കൊടുക്കുമെന്നാണ്. ചുരുക്കത്തിൽ ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ പ്രവാചക നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ ആശയത്തിൽ ഖുർആനിലെ അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ പരിശുദ്ധമായ ആയത്ത്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇതിനകത്തുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പുസ്തക രൂപത്തിൽ, ഗ്രന്ഥരൂപത്തിൽ ഖുർആൻ ക്രോഡീകരിച്ചപ്പോൾ അവസാനം ഉൾപ്പെടുത്തിയ ആയത്താണ് ഈ ആയത്തുകൾ. ഈ പരിശുദ്ധമായ തൗബയുടെ അവസാന രണ്ടായത്തുകൾ. ഇതിന്റെ മഹത്വം കേട്ടാൽ, ഈ മഹത്വം അറിയുന്നവർക്ക് ഒരിക്കലും ഇത് കൈവിടാൻ കഴിയില്ല. ഇത്രയ്ക്ക് പവർഫുള്ളായ അത്ഭുതങ്ങളുടെ മഹാത്ഭുതം നിറഞ്ഞ ആയത്താണ് ഈ ലഖദ് ജാഅക്കും റസൂലും എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ തൗബയുടെ അവസാന രണ്ടായത്തുകൾ. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിനകത്തുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കേണ്ട എന്താവശ്യമുണ്ടോ അതിനൊക്കെ പരിഹാരം ഈ രണ്ടായത്തുകളാണ്. ഇത് ഇൻഷാ അള്ളാഹ് മുറുകെ പിടിക്കിൻ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഇത് മുറുകെ പിടിക്കാൻ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുകൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടെ നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പുതിയൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് സ്വീകരിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.